അയോധ്യയിലെ രാമക്ഷേത്ര ഉദ്ഘാടനത്തിന് മുന്നോടിയായി ഏറെ കാത്തിരുന്ന രാംലല്ല വിഗ്രഹത്തിന്റെ പൂർണ്ണരൂപം അനാവരണം ചെയ്തിരിക്കുകയാണ് രാമജന്മഭൂമി തീർത്ഥക്ഷേത്ര ട്രസ്റ്റ്. ശ്രീരാമന്റെ 5 വയസ്സുള്ള രൂപമാണ് ക്ഷേത്രത്തിൽ സ്ഥാപിക്കുന്നത്. ഇരു കൈകളിലായി അമ്പും വില്ലുമായി താമരയിൽ നിൽക്കുന്ന വിഗ്രഹം ചിത്രത്തിൽ കാണാൻ സാധിക്കും. കൃഷ്ണശിലയിൽ 51 ഇഞ്ച് ഉയരമുള്ള വിഗ്രഹം നിർമ്മിച്ചിരിക്കുന്നത് മൈസൂർ സ്വദേശി അരുൺ യോഗിരാജാണ്. വിഗ്രഹത്തിന് ചുറ്റുമുള്ള പ്രഭാവലയത്തിൽ മഹാവിഷ്ണുവിന്റെ 10 അവതാരങ്ങളും കൊത്തിയെടുത്തിട്ടുണ്ട്. വിഗ്രഹത്തിന്റെ വലതുഭാഗത്തായി ശ്രീരാമന്റെ ശിഷ്യനായ ഹനുമാനും ഇടതുകാലിന് സമീപത്തായി വിഷ്ണുവിന്റെ വാഹനമായ ഗരുഡനും സ്ഥിതി ചെയ്യുന്നു. ഒറ്റക്കല്ലിൽ കൊത്തിയ വിഗ്രഹത്തിൽ യാതൊരുവിധ ബന്ധിപ്പിക്കലുകളോ കൂട്ടിച്ചേർക്കലുകളോ നടത്തിയിട്ടില്ലെന്നതും മറ്റൊരു പ്രത്യേകതയാണ്. വിഗ്രഹത്തിൽ ശ്രീരാമന്റെ ശിരസിന് മുകളിലായി സൂര്യദേവനെയും കാണാം. വിഗ്രഹത്തിന് ചുറ്റുമായി സ്വസ്തിക്, ഓം, ശംഖ്, ഗദ തുടങ്ങിയ ചിഹ്നങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ജനുവരി 22-ന് ഉച്ചയ്ക്ക് 12:15-നും 12:45-നും ഇടയിലുള്ള മുഹൂർത്തത്തിലാണ് അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങ് നടക്കുക. മുഖ്യാതിഥിയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചടങ്ങിന് നേതൃത്വം നൽകും. രാഷ്ട്രീയ, സിനിമ, കായിക രംഗത്തെ പ്രമുഖർ, വ്യവസായികൾ തുടങ്ങി 7000-ലധികം ക്ഷണിക്കപ്പെട്ട അതിഥികൾ ചടങ്ങിൽ പങ്കെടുക്കും. ക്ഷേത്രം ജനുവരി 23 മുതൽ പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കും.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.